ഹായ് സുഹൃത്തുക്കളെ, നമുക്ക് ഒരു റെമഡിയുടെ ഒരു വീഡിയോ, റെമഡി എന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എല്ലാ പ്ലാനറ്റുകളെയും എങ്ങനെ കാരണം ഒരു പോസിറ്റീവ് ആക്കാമെന്ന്. കാരണം മലയാളത്തിൽ തന്നെ ഇങ്ങനെയുള്ളൊരു വീഡിയോ ഇന്ന് വരെ വന്നിരിക്കാൻ സാധ്യതയില്ല. ഇത് ഞാൻ ബൃഹനാഡി അസ്ട്രോളജിയുടെ ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, അതിൻ്റെ റെമഡിയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഈ ഒരു കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ മെയിൻ നമുക്കറിയേണ്ടതെന്ന് പറഞ്ഞാൽ ഏതൊക്കെ ഗ്രഹങ്ങളാണ് നമുക്ക് നെഗറ്റീവായിട്ട് നിൽക്കേണ്ടത്, പോസിറ്റീവായിട്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് കണ്ടുപിടിച്ചിട്ട് വേണം റെമഡി ചെയ്യാൻ. എന്തായാലും നിങ്ങളുടെ റെമഡി ചെയ്യുക, മീൻസ് റെമഡി കേൾക്കുക. കാരണം എല്ലാവർക്കും ഗ്രഹങ്ങളുണ്ട്. കാരണം 9 ഗ്രഹങ്ങളും 12 രാശികളും. അപ്പോൾ ഈ 9 ഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ട്. ആ ഗ്രഹങ്ങളുടെ പൊസിഷൻ മാറി മാറി വരുന്നതിനനുസരിച്ച് നമുക്ക് ഉയർച്ച താഴ്ചകൾ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. അങ്ങനെയാണല്ലോ. അപ്പം അതിനകത്ത് ചില ആൾക്കാരുടെ ഗ്രഹങ്ങളുടെ ഒരു കണക്ടിവിറ്റി ഉണ്ട്. സപ്പോസ് ഇപ്പോൾ അമിതാഭ് ബച്ചനാണെന്ന് ഒരു 11-ൽ കൂടുതൽ ധനയോഗമുള്ളൊരു ഇതാണ്. പക്ഷേ എന്നൊരു പുള്ളിക്ക് കേതു കണക്റ്റഡാണ്. കേതു കണക്റ്റഡ് എന്ന് പറയുമ്പോഴത്തേന് ആ ധനത്തെ കട്ട് ചെയ്ത് കളയുക. അപ്പോൾ ഈ കട്ട് ചെയ്ത് കളയുമ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു ഭാഗ്യത്തെ തട്ടിത്തെറിപ്പിച്ച് കളയുക. ഇപ്പോൾ ABC corporation, Kaun Banega Crorepati ഈ ഓരോക്കെ പ്രൊജക്റ്റിനകത്തൊക്കെ എന്ന് പറഞ്ഞാൽ 840 കോടി ABC മാത്രം പോയത് പണ്ടത്തെ കാലത്ത്. ഇപ്പോൾ 8000 കോടിയുടെ വാല്യൂ ആണ് അന്നത്തെ 840 കോടി. അപ്പോൾ അങ്ങനെ ഭയങ്കര ടൈപ്പ് ജീവിതത്തിലെ ഈ പല സാഹചര്യത്തിൽ കൂടെ പോയിട്ട് പുള്ളിയായിട്ടോടി പേര് ചേഞ്ച് ചെയ്തു. അങ്ങനെ പല ഇത് ചെയ്തെന്ന് പറഞ്ഞാലും പറയുവാണ്. അപ്പോൾ ആ ഒരു പ്ലാനറ്ററി പൊസിഷൻ്റെ ആയിട്ടുള്ള, അപ്പോൾ അതിനകത്ത് നമുക്ക് ചെയ്യാനുള്ള ആ പുള്ളിക്ക് ഇപ്പോൾ തന്നെ ബാബാ രാംദേവ് സപ്പോസ് എക്സാമ്പിൾ പറഞ്ഞാൽ ബാബാ രാംദേവിന് ഇതേമാതിരി വേറൊരു ഇതാണ്. പുള്ളിയുടെ ആണേലും ഇതേമാതിരി കേതു കണക്റ്റാണ്. പക്ഷേ പുള്ളി ഒക്കൾട്ട് റിലേറ്റഡ് ആയിട്ടുള്ള, അല്ല ആയുർവേദ മെഡിസിൻ, ആയുർവേദമായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള അതെന്ന് പറഞ്ഞാൽ കേതുവിനെ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു നോക്കുമ്പോൾ അതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ആ റെമഡി പാർട്ടിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ അനുസരിച്ച് പറ്റുന്ന രീതിയിൽ ഓരോത്തിന്റെ അനുസരിച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ അതിനകത്ത് അപ്പോൾ ഇനി നമുക്ക് ചന്ദ്രനെ നോക്കാം. ചന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12-ലെ ബാഡാണ്, 6 8-ലും 12-ലും ബാഡാണ്, 12 പെരുപാടെന്ന്. അപ്പോൾ ഈ ഒരു രീതിയിൽ അപ്പോൾ ഒരു നമ്മുടെ ബർത്ത് ചാർട്ടിലുള്ള ഒരു 12 പ്ലാനറ്ററി പൊസിഷൻ. അപ്പം ഈ ഒരു പൊസിഷൻ എവിടെയെങ്കിലും ഇങ്ങനെ ഈ പറയുന്ന രീതിയിൽ ആംഗിളിൽ വരുമ്പോഴാണ് അവിടെ ഈ പറയുന്ന ചന്ദ്രൻ മോശമായിട്ട് വരുന്നതും. പിന്നെ ചന്ദ്രൻ സപ്പോസ് കേതു അങ്ങനെയുള്ള അഴുക്ക് പ്ലാനറ്റുമായിട്ടൊക്കെ കണക്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ ആ ഹൗസ് പാടാവും. അങ്ങനെയാണ് അപ്പോൾ ചില ആൾക്കാർക്ക് മെൻ്റലി ഉള്ള ഡിസ്റ്റർബൻസ്. ചന്ദ്രന് ജലം ദാനം ചെയ്യുക. ഈ സൂര്യൻ്റെ കാര്യം പറഞ്ഞാൽ ചന്ദ്രന് ഒരു 2-3 ഡ്രോപ്പ് ജലം ഇങ്ങനെ ദാനം ചെയ്യുക, ഇങ്ങനെ തെറിപ്പിച്ച് വിടുക. അതുപോലെ തൈര് ദാനം ചെയ്യുന്നത്, തൈര് പാവങ്ങൾക്ക് പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്തർക്ക് മുടന്തര അതുമല്ലെന്ന് വരി, അതപ്പോൾ ശനിയും കൂടെ പോസിറ്റീവാക്കാം. അതല്ലെന്ന് ഇനി പാവങ്ങളെ, ഈ ഗരീബ്, അതായത് ദരിദ്രരായിട്ടുള്ള ആൾക്കാർക്ക് തൈര് ദാനം ചെയ്യുക, അത് നല്ലതാണ്. അതുപോലെ ഈ വെള്ളത്തിലെ, അതുപോലെ വെള്ളി ഗ്ലാസ്സിനകത്ത് വെള്ളം കുടിക്കുന്നത് ചന്ദ്രനെ പോസിറ്റീവാക്കാൻ നല്ലതാണ്. വെള്ളി ഗ്ലാസ്സിനകത്ത് പാല് കുടിക്കുന്നത് നല്ലതാണ്. പിന്നെ ചന്ദ്രനെ പോസിറ്റീവാക്കാൻ പാല് ദാനം ചെയ്യുന്നത് നല്ലതാണ്. ഈ ഇങ്ങനെയുള്ള റേഡിയേഷനിൽപ്പെട്ട ആൾക്കാർക്ക്, പ്രത്യേകിച്ച് പാവം പിടിച്ച ആൾക്കാർക്ക് പാല് ഫ്രീ ആയിട്ട് ഡൊണേറ്റ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അന്തർക്ക് മുടന്തർക്കൊക്കെ എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് അതിന് they are deserved. അപ്പോൾ കൂടുതലായിട്ടുള്ള ഇത് കിട്ടും. അതുപോലെ ആൽമരത്തിന്, പേരാലിന് വെള്ളം ഒഴിക്കുന്നത് ചന്ദ്രനെ പോസിറ്റീവാക്കാനുള്ള സംഭവമാണ്. അതുപോലെ വാഴയ്ക്ക് വെള്ളം ഒഴിക്കാനാണ് ശുക്രനെയും ചന്ദ്രനെയും കൂടെ പോസിറ്റീവാക്കാനുള്ള കർമ്മമാണ്. പക്ഷേ വാഴയുടെ വെക്കേണ്ട പൊസിഷൻ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് ചന്ദ്രൻ്റെ ഇതുമല്ലെന്നില്ല, ചന്ദ്രൻ്റെ മൂലമന്ത്രമുണ്ട്. ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ കിട്ടും. എല്ലാ പ്ലാനറ്റിൻ്റെ മൂലമന്ത്രമുണ്ട്. നിങ്ങൾക്ക് ആ മൂലമന്ത്രം ജപിക്കാവുന്നതാണ്. അതുപോലെ ചന്ദ്രനെ പോസിറ്റീവാക്കാൻ, ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ അമ്മയാണ്. അമ്മയുടെ സേവ ചെയ്യുക, അല്ലെ അന്ന് അമ്മയെ നല്ല സ്നേഹിക്കുക, ബഹുമാനിക്കുക, അമ്മയുടെ സേവ, അമ്മയ്ക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി ചന്ദ്രൻ പോസിറ്റീവ് ആകും. എല്ലാ ഗ്രഹങ്ങളുടെ മൂലമന്ത്രം ജപിച്ചു പോകുന്നതും 108 തവണ, അത് 108 തവണ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ കൺസൾട്ടേഷനോ അല്ല റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ബൃഹനാഡി, നക്ഷത്രനാഡി, അപ്പോൾ എന്തെങ്കിലും പഠിക്കാനോ ന്യൂമറോളജി, മൊബൈൽ ന്യൂമറോളജി അങ്ങനെ എന്തെങ്കിലും പഠിക്കാനോ എടുക്കാനോ ഒക്കെ താല്പര്യമാണല്ലോ അന്നേരം ഇതിനകത്ത് ലിങ്ക് ഉണ്ട്, ജോയിൻ ചെയ്യാം. പിന്നെ അപ്പോൾ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ 10-50,000 രൂപ 1 ലക്ഷം രൂപ ഒക്കെ എന്ന് പറഞ്ഞാൽ പാർട്ട് ടൈമൊക്കെ ചെയ്ത് പോലും ഉണ്ടാക്കാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. കാരണം everything is in finger tip എന്നാ പറയുന്നത്. നമ്മുടെ തന്നെ വെബ്സൈറ്റ് ഇവിടെ astro-guru.com നിങ്ങൾ അടിച്ചു നോക്കിയാൽ മതി. ആദ്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 1-1.5 മാസത്തിനകത്ത് ഫുൾ ഫ്ലൈങ് ഫിങ് ലവ് മീൻസ് ലൈവാകും. ഓൾറെഡി ഇത് ലൈവാണ്. സകലം കൂടെ മെയിൻ്റനൻസ് വർക്കുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ വേൾഡ് വൈഡായിട്ടുള്ള എവിടുന്ന് ഈ ഒരു ഇന്ത്യ ആയിട്ടുള്ള എൻക്വയറി കാര്യങ്ങൾ ഒക്കെ വരുമെന്നുള്ള മനസ്സിലാക്കുക. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഒരു പോസിബിലിറ്റിയും കൂടി ഇതിനുണ്ട്. അപ്പം നിങ്ങൾ എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാനോ എടുക്കാനോ ഒക്കെ ഉള്ളൊരു താല്പര്യമോ കാര്യം ഉണ്ടെന്ന് വരിയിൽ പഠിക്കാവുന്നതാണ്. ഇത്രയൊക്കെയാണ്. പിന്നെ കൺസൾട്ടേഷനോ കാര്യങ്ങളോ ഒക്കെ ചെയ്യുന്നത് പ്രോപ്പറായിട്ടുള്ള ഒരു ഗൈഡ് ലൈനിൽ കൂടെ നമ്മൾ പഠിക്കുകയാണെന്നൊരു നല്ലതാണ്. അപ്പോൾ ഒരു ചാർട്ടാണ് നമ്മൾ അവിടുത്തെ കണക്ടിവിറ്റി, ഒരു ഗ്രഹത്തിൽ നിന്ന് അടുത്ത ഗ്രഹത്തിലോട്ട് മീൻസ് കണക്റ്റ് ആകുന്ന ഒരു കണക്ടിവിറ്റി, ആ ഒരു കണക്ടിവിറ്റി അനുസരിച്ച് ഓരോ പ്ലാനറ്ററി പൊസിഷൻ നെഗറ്റീവും പോസിറ്റീവും ആകും. അപ്പോൾ ആ ഒരു പ്ലാനറ്ററി പൊസിഷൻ നമ്മുടെ ഓരോരുത്തരുടെയും നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. കാരണം ഇന്നൊരു നല്ല ഡോക്ടറെ കാണുന്നതിനെക്കാട്ടിൽ ഈ വലിയ ഒരു ഇമ്പോർട്ടൻ്റ് ആണ് നല്ലൊരു ഗെറ്റിംഗ് എ ഗുഡ് അസ്ട്രോളജർ. അത് എന്ന് പറഞ്ഞാൽ പ്രോപ്പറായിട്ട് അറിയുന്ന ഒരു അസ്ട്രോളജർ. ഞാൻ ഈ വേദിക് അസ്ട്രോളജി പോലും എന്ന് പറഞ്ഞാൽ ഒരുപാട് ലിമിറ്റേഷനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ബൃഹനാഡി ഞാൻ സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഞാൻ പലതും പഠിച്ചതാണ്. ഞാൻ 16-ൽ കൂടുതൽ കോഴ്സ് പഠിച്ച പാട്ടുകാർ. അതല്ല, നമുക്ക് ഈ ഒരു പ്രോപ്പറായിട്ടുള്ള നമ്മളെ മീൻസ് ഒരു എന്താ ഒരു അനലൈസ് ചെയ്ത് കാര്യങ്ങൾ പറഞ്ഞില്ലെന്നിൽ നിങ്ങൾക്ക് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടത്തില്ല. പിന്നെ നിങ്ങൾക്ക് വാസ്തു റിലേറ്റഡ് ആയിട്ട് എൻ്റെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നോക്കിയാൽ മതി. ഒരു ജസ്റ്റ് ഒരു വാട്സപ്പ് മെസ്സേജ് ഇന്ന് വാസ്തു കണ്ടുപിടിക്കാൻ എങ്ങനെ നിങ്ങളുടെ ലൊക്കേഷനിൽ പോയിട്ട് വാസ്തു കണ്ടുപിടിക്കാം, ഒന്നും പോകേണ്ട കാര്യമില്ല, നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാം. അങ്ങനെ വൈഡായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വാസ്തുവായാലും റിലേറ്റഡ് ആയിട്ട് പഠിക്കാനെടുക്കാനോ താല്പര്യമുണ്ടോ എന്നൊരു കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇതുമായിട്ട് ഇങ്ങനെയുള്ള റിലേറ്റഡ് ആയിട്ടുള്ള നല്ല ഇത് വരും. Thanks for watching. Bye.